തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള ട്രോഫികളും ഷീൽഡുകളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ പ്രദർശിപ്പിച്ചുള്ള ഹിന്ദി അധ്യാപക മഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ട്രോഫി കമ്മിറ്റി ഓഫീസ് ശ്രദ്ധേയമാകുന്നു. ഹൈസ്കൂൾ ബിൽഡിംഗിൽ താഴത്തെ നിലയിലെ ക്ലാസ് മുറിയിലാണ് പ്രദർശനം. ട്രോഫി കമ്മിറ്റി ഓഫീസ് AEO K Premanand ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം രണ്ടാഴ്ചയോളം വലിയ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ട്രോഫി കമ്മിറ്റി ഈ രൂപത്തിൽ നമ്മുടെ ട്രോഫികളെല്ലാം വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഉപജില്ലയുടെ ഹിന്ദി അധ്യാപക മഞ്ചാണ്. അവരാണ് ഇതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള പിന്നെ നമ്മുടെ മത്സരാർത്ഥികൾക്ക് വിജയിക്കുന്ന മുറയ്ക്ക് ഓവറോളും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനവും ട്രോഫികൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഐറ്റംസും ഉള്ള വിഭാഗങ്ങൾക്ക് ഓവറോളും അതോടൊപ്പം തന്നെ വ്യക്തിഗതമായിട്ടുള്ള ട്രോഫികൾ നൽകുന്നുണ്ട്. ഏകദേശം 100-ലധികം പ്രധാനപ്പെട്ട ട്രോഫികളും അതോടൊപ്പം തന്നെ വ്യക്തിഗതമായിട്ട് 900-ലധികം ട്രോഫികളും ഇവിടെ നമ്മുടെ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഹിന്ദി അധ്യാപക മഞ്ചാണ് ട്രോഫി കൈകാര്യം ചെയ്യുന്നത്. അതിന് മുൻ വർഷങ്ങളിൽ പ്രോഗ്രാമിന്റെ ഒരു ഭാഗമായിരുന്നു ട്രോഫി. ഞങ്ങളത് സധൈര്യം ഏറ്റെടുക്കുകയും കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ല നിലയിൽ അതിന് പ്രകടനം കാഴ്ചവെക്കാനും പറ്റിയിട്ടുണ്ട്. 900-ത്തോളം ഇൻഡിവിജ്വൽ ട്രോഫിയും 102 ഗ്രൂപ്പ് ഐറ്റംസിന്റെ ട്രോഫിയുമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങളെല്ലാ ട്രോഫിയും ഞങ്ങൾക്കത് പുതുതാക്കാനും സാധിച്ചു. അതിനുവേണ്ടി ഞങ്ങളുടെ അധ്യാപക കൂട്ടായ്മ എല്ലാവരും, സബ് ജില്ലയിലെ എല്ലാ ഹിന്ദി അധ്യാപകരും ഒത്തൊരുമിച്ച് വളരെ സഹകരണത്തോടു കൂടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ട്രോഫിക്ക് സുഗമമായി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ഹിന്ദി അധ്യാപകരും ഇതിൽ പങ്കെടുക്കാനും ഇതിൽ സഹകരിക്കാനും തയ്യാറാണ്.
1000-ത്തിലധികം വരുന്ന ട്രോഫികളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അഞ്ച് ഷീൽഡുകൾ, 5000-ത്തിലധികം സർട്ടിഫിക്കറ്റുകൾ, 900 വ്യക്തിഗത ഷീൽഡുകൾ മുതലായവയും പ്രദർശനത്തിലുണ്ട്. ചെറുകോട് KMM AUPS-ലെ അധ്യാപികയായ കെ.വി. സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദി അധ്യാപക മഞ്ച് കഴിഞ്ഞ 5 വർഷമായി ജില്ലാതലത്തിൽ ട്രോഫി കമ്മിറ്റിയായി പ്രവർത്തിച്ചു വരികയാണ്. 12 അംഗങ്ങളാണ് ട്രോഫി കമ്മിറ്റിയിലുള്ളത്. News bureau, Karuvarakundu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.